Hi hello guys, welcome back, good morning. Olivia silks, Adoor Olivia സിൽക്സുമായി ബന്ധപ്പെട്ട വലിയ ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലാണ്, അടുത്താണ്, ആ, ഞാൻ പോയിട്ടില്ല. എനിവേ, ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഒരുപാട് ആൾക്കാർ ആക്ഷേപം പറയുന്നു, അടൂർ പോലീസ് കേസെടുത്തിട്ടില്ല. അടൂർ പോലീസ് ഇത്രയും അധികം വ്യാപകമായ രീതിയിൽ ചർച്ചയായിട്ടും സ്വമേധയാ ആ, അടൂർ പോലീസ് ഇതൊന്നും അന്വേഷിക്കുന്നില്ല. അതായത് ഇപ്പോൾ ഈ it's me കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു ആ, പോസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയും അതിലേതാണ്ട് ആയിരത്തി നാനൂറോളം കമന്റുകൾ ഈ ഒരു സ്ഥാപനത്തിനെതിരെ വന്നിരിക്കുകയാണ്. ആ, ചില ആളുകൾ പറയുന്നത് ഈ ഒരു സ്ഥാപനത്തിന്റെ ആ, വളർച്ചയിൽ അസൂയ പൂണ്ട ആൾക്കാരാണ് ഇത്തരം കമന്റുകൾ ആ, ചെയ്യുന്നത്, ഇത് പെയ്ഡ് കമന്റുകളാണ്. ഈ പറയുന്ന സിബിയും അച്ചുവും വളരെ ജെനുവിനായി ആ, കട നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ്. വലിയ രീതിയിലുള്ളൊരു വളർച്ച ഇവർക്കുണ്ടായിട്ടുണ്ട് സമീപ സമീപകാലത്ത്. ഓൺലൈനിലൂടെയാണ് ഇവരുടെ ബിസിനസ്, ഏറ്റവും വില കുറച്ചാണ് സാധനങ്ങൾ ആ, നൽകുന്നത്. ഇവരുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു കംപ്ലൈന്റ് ഒന്നും ആ, വരുന്നതായി കാണുന്നില്ല. പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, കസ്റ്റമർ എല്ലാം ഓൾമോസ്റ്റ് സാറ്റിസ്ഫൈഡ് ആണ്. സാധാരണഗതിയിൽ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് കംപ്ലൈന്റ് വരാറ്. ഇവിടെ കംപ്ലൈന്റ് കൂടുതലും ഉന്നയിച്ചിരിക്കുന്നത് ഇവരുടെ സ്റ്റാഫുകളാണ്. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത സ്റ്റാഫുകളാണ് ആ, കൊടിയ പീഡനത്തിന് ഇരയായതായി കംപ്ലൈന്റ് ഉന്നയിച്ചിരിക്കുന്നത്. ആ, ഒരുപക്ഷെ അവരെ ഏ, വെ- മറ്റെന്തെങ്കിലും തരത്തിൽ സെക്സ് വർക്കിന് വല്ലതും ആ, വിധേയരാക്കിയോ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടോ അല്ലെങ്കിൽ മൃഗീയമായ കൊടിയ പീഡനങ്ങൾക്ക് അവർ ഇരയായോ എന്നൊന്നും ഇതുവരെ ആരും പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ, വാസ്തവം. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയാൻ, ഈ പോലീസ് എന്തുകൊണ്ട് ഇത് അന്വേഷിക്കുന്നില്ല എന്നറിയാൻ ആ, നമ്മൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ ആ, ബന്ധപ്പെട്ടിരുന്നു. സോ അവരെന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ രീതിയിലൊരു ഒലിവിയ സിൽക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിന്റെ കംപ്ലൈന്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു യൂട്യൂബറാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും കേസ് വല്ലതും രജിസ്റ്റർ ആയിട്ടുണ്ടോ? എന്തെങ്കിലും അന്വേഷണം വല്ലതും നടത്തിയിട്ടുണ്ടോ സാർ?
അത് ഇപ്പോൾ നിലവിൽ വന്നേക്കുന്ന എന്തോ സംഭവം എന്തോ?
അതായത് നിലവിൽ വന്നേക്കുന്ന നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വ്യാപകമായി ഇവര് ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നു, അവിടെ ആ, അവിടെയുള്ള ആ, പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ആ, തെളിവുകൾ അടക്കമുള്ള വീഡിയോ ഒക്കെ പലരും ഷെയർ ചെയ്യുന്നു, കമന്റുകൾ ചെയ്യുന്നു, ആ, വീഡിയോ അടക്കം ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എസ് എച്ച് ഐ വിളിക്കേ.
ആ കംപ്ലൈന്റ് നിലവിൽ വന്നിട്ടില്ലല്ലേ?
കംപ്ലൈൻറ്റ് നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് നേരത്തെ എസ് എച്ച് ഐ വിളിക്കാം. അപ്പോൾ സാറ് പറഞ്ഞു തരും നമ്മളത്.
ഓ.
അതായത് ആ, പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത് നിലവിൽ എന്താണ് ഇഷ്യൂ വന്നിരിക്കുന്നതെന്നാണ്. സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ അപ്ഡേറ്റ് ഇവർ ചെയ്യാറില്ല, പോലീസുകാരൊന്നും ചെയ്യാറില്ല, അതിന്റെ ആവശ്യവുമില്ല. സോ നിലവിൽ എന്താണ് പ്രശ്നം വന്നിരിക്കുന്നതെന്നാണ് അതിന്റെ അർത്ഥം. ആ, മുൻപ് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഉ- ഉയർന്ന ഉദ്യോഗസ്ഥനോട് കാര്യങ്ങൾ ചോദിച്ചത് കഴിഞ്ഞാൽ ആ, വിശദമായി അദ്ദേഹം പറയുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ, ഇത്തരം കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ലിമിറ്റേഷൻ വെച്ച് പറയുന്നത്. സോ നമ്മുടെ അന്വേഷണത്തിന് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ആ, ഇവർക്കെതിരെ ആരും കേസ് കൊടുക്കാതിരുന്നിട്ടില്ല. ഏതാണ്ട് അമ്പത്തെട്ടോളം പരാതികളാണ് അടൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ചെന്നിട്ടുള്ളത്. മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളിലും പരാതി ഏ, പോയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ പരാതികളും ഇവിടെ വർക്ക് ചെയ്ത സ്റ്റാഫുകളുടെ പരാതികളാണ് എന്നുള്ളതാണ് വാസ്തവം. സോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നു നടന്നിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ നാളിതുവരെയും ഇവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു ക്രൈം ഒരുപക്ഷെ ഇവർ ചെയ്തതായി തെളിയിക്കാൻ ഈ പരാതിക്കാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഈ പറഞ്ഞ കണക്ക് കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്. അത് ഏതരം കൊള്ളരുതായ്മകളാണ്? അത് ഈ it's me കൺമണി എന്നുള്ള കമന്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കുന്നത്, അവിടെ ഈ പറഞ്ഞ ഇവരുടെ ഒരു സ്റ്റാഫുകളോടുള്ള ഒരു അപ്രോച്ച്, അതായത് സ്റ്റാഫുകളായി ഇന്റർവ്യൂ ചെയ്തെടുത്തതിന് ശേഷം അവർ ധാർഷ്ട്യം കാണിക്കുന്നു, തങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ പണിയെടുക്കുന്നത് എന്ന തരത്തിലുള്ള വെർബലി ഉള്ള റേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വെർബലി ആൾക്കാരെ ത്രട്ടം ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഇത് ഇവിടെ മാത്രമല്ല പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് നമുക്ക് ഇതിനു മുമ്പ് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും അവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അത്തരം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിനു മുമ്പും ഇതുപോലെ പല രീതിയിലുള്ള പരാതികൾ ഉന്നയിച്ച ആൾക്കാർ വരുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ വ്യാപകമായി ആയിരത്തിലധികം പേർ പരാതി ഉന്നയിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. എന്നാൽ മതിയായ രീതിയിൽ ഇവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ ഉള്ള ഒരു തെളിവുകൾ ആർക്കും സമർപ്പിക്കാൻ സാധിക്കുന്നില്ല. എനിവേ, ഇവർ ഈ കെ എഫ് സി ഒക്കെ കൊടുക്കുന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊരു പ്രഹസനം തന്നെയാണ്. കാരണം സാധാരണഗതിയിൽ എത്ര വലിയ റിച്ച് ആയിട്ടുള്ള മുതലാളിമാരാണെങ്കിൽ പോലും ഇതുപോലെ കെ എഫ് സി ഒന്നും മേടിച്ച് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്ഥാപനത്തിലും കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഏതാണ്ട് നൂറ്റമ്പതോളം സ്റ്റാഫ് ജോലി ചെയ്യുന്ന സ്ഥാപനമാണെന്ന് പറയുന്നു. സോ അതിൽ ഏഴോ എട്ടോ പേരെ കെ എഫ് സി കഴിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കാം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മറ്റുള്ളവരൊക്കെ വെജിറ്റേറിയൻ ആണ്. ഒരുപക്ഷെ ഇന്റർവ്യൂവിന് വെജിറ്റേറിയൻകാർക്ക് മുൻഗണന കൊടുക്കുന്നുണ്ടാവും. കാരണം കെ എഫ് സി അത്രത്തോളം കുറച്ച് കൊടുത്താൽ മതിയല്ലോ. ഇത് ഏതൊക്കെ ദിവസം കെ എഫ് സി കൊടുക്കുന്നുണ്ടോ, എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണോ കെ എഫ് സി കൊടുക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. എനിവേ, കെ എഫ് സി കൊടുക്കുന്ന വീഡിയോ വലിയ രീതിയിൽ ഇവർ പ്രചരിപ്പിച്ചിരിക്കുന്നു. അത് തന്നെ ഒരു എന്താ പറയുക, ഒരു മാനിപ്പുലേഷനാണ്. കാരണം എന്തൊക്കെയോ മറക്കാൻ വേണ്ടിയുള്ള, അതായത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇവർക്കെതിരെ വരുന്നതിനെ തടയിടാൻ വേണ്ടിയാണ് ഈ ഒരു കെ എഫ് സി കൊടുക്കുന്ന വീഡിയോ ഈ ഒരു മാഡം പങ്കുവച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ പലരും വിചാരിക്കുന്ന പോലെ കേസ് കൊടുക്കാഞ്ഞിട്ടല്ല, ഏതാണ്ട് അമ്പത്തെട്ടോളം പരാതികൾ ഇവർക്കെതിരെ കൊടുത്തിട്ടുണ്ട്. എഫ് ഐ ആർ ഇടാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കേസിലാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. അതിലും മതിയായ തെളിവുകളില്ല. അതേത് കേസാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചടയമംഗലത്തുള്ള ഒരു പെൺകുട്ടി ഇവിടെ ജോയിൻ ചെയ്തതിനു ശേഷം ആ പെൺകുട്ടിക്ക് ഈ പറഞ്ഞ സാലറി ഇല്ല എന്ന് ബോധ്യപ്പെടുകയും ഈ പെൺകുട്ടി അവിടെ അക്രമാസക്തി ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അക്രമാസക്തിയായി ഡോറ് വലിച്ചടച്ച് പുറത്തിറങ്ങി പോയ സമയത്ത് കൂടെ നിന്ന സ്റ്റാഫിനെ തള്ളിയോ ഉന്തിയോ അങ്ങാണ്ട് ചെയ്തെന്നാണ് ഇവർ പറയുന്നത്. സോ അതിനുശേഷം ഇവർ അക്രമാസക്തി ആവാതിരിക്കാൻ മൂന്നാല് പേര് കൂടി ഇവരെ പിടിച്ചു വെച്ചു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവും. സോ ആ പിടിച്ചു വെച്ചപ്പോൾ ഇവരെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ ഇവരൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പരാതിയിന്മേൽ അന്വേഷണം ഉണ്ടായെങ്കിലും ആ പരാതിയിലും സിബിനെയും അച്ചുവിനെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ഇന്റർവ്യൂവിൽ ഇവർ കളർ നോക്കിയിട്ടാണ് വെളുത്ത ആൾക്കാരെ മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്, വെളുത്ത സുന്ദരികളായിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് സെലക്ട് ചെയ്യുന്നതാണ് വ്യാപകമായ പരാതി. ആ ഒരു വിഷയത്തിൽ എനിക്ക് അതിനോട് ഒരു വൈരുദ്ധ്യ അഭിപ്രായം ഉണ്ടെന്ന് പറയുന്നത്, ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്. ഈ പ്രൈവറ്റ് സ്ഥാപനത്തിൽ എത്തരം ആളുകൾ ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായും അവർ തന്നെയാണ്, അവരുടെ ഇഷ്ടമാണ്. ഇതൊരു ഗവൺമെന്റ് സെക്ടർ ആണെന്ന് നമുക്ക് പറയാം. അവിടെ ഇത്തരം നിബന്ധനകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് എതിർക്കാം. എന്നാൽ അവരുടെ സ്വന്തം സ്ഥാപനത്തിൽ എങ്ങനെയുള്ള കുട്ടികൾ ജോലി ചെയ്യണം, വെളുത്തവർ വേണോ, അല്ലെങ്കിൽ തടിയുള്ളവർ വേണോ, തടി കുറഞ്ഞവർ വേണോ, നീളം എത്ര വേണം, അല്ലെങ്കിൽ കറുത്തവർ വേണോ, അതൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ലേ? സോ അക്കാര്യത്തിൽ അവരെ കുറ്റം പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഈ തരം ആൾക്കാർ ഇപ്പം നമ്മൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് ഫിലിപ്പീൻസിനാണ്, ഫിലിപ്പീൻസിന് പെൺകുട്ടികൾക്ക്. കാരണം അവർ ഗുഡ് ലുക്കിംഗ് ആണ്, നീറ്റാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുവെന്ന് പല സ്ഥാപനങ്ങളും, മറ്റുള്ളവർ അത് അങ്ങനെ അല്ല അല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ അവർക്ക് കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നുവെന്ന് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലരും അങ്ങനെ ചെയ്യാറുമുണ്ട്. സോ ഇവിടെയും അത് തന്നെയായിരിക്കും അവർ ചെയ്തത്. കാരണം ഒരു ഷോപ്പിൽ കയറി വരുന്ന ആൾക്കാർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തീർച്ചയായും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ വരുന്ന ഞരമ്പ് രോഗികളുണ്ടാവാം. സോ അത്തരം ഞരമ്പ് രോഗികളെ ഉദ്ദേശിച്ചു കൂടിയാകാം ഒരുപക്ഷെ ഇത്തരം ഒരു പരിപാടികളൊക്കെ ചെയ്യുന്നത്. എനിവേ, കളർ ഡിസ്ക്രിമിനേഷൻ അതുകൊണ്ട് അവർ കാണിച്ചു എന്നൊന്നും അഭിപ്രായപ്പെടാൻ ഞാനില്ല. നമുക്ക് ഫീലാവും. പക്ഷേ ആ കളർ കുറഞ്ഞത് കൊണ്ട് നിങ്ങളെ എടുക്കുന്നില്ല എന്ന് പറയുന്നത് അത് തന്തയില്ലായ്മയാണ്. അങ്ങനെ അവർ പറയാൻ പാടില്ല. ഈ വ്യക്തി റിജക്റ്റ് ആയത് മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയുവാണെങ്കിലും ഓക്കെ. പക്ഷേ ഒരു കറുത്ത ഒരാൾ ബയോഡേറ്റ അയക്കുമ്പോൾ, കളർ കുറഞ്ഞ ഒരാൾ ബയോഡേറ്റ അയക്കുമ്പോൾ കളർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ എടുക്കുന്നില്ല, ഇവിടെ കളർ ഉള്ളവരെ മതി എന്ന് പറയുന്നത് തന്തയില്ലായ്മയാണ്. അവർക്ക് എടുക്കാതിരിക്കാം, പക്ഷേ ഇത് പറയാൻ പാടില്ല. തീർച്ചയായും അതിനെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം, കേസ് എടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആരെ എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഈ ഒരു സിബിയും മച്ചും സമ്പൂർണ്ണ തട്ടിപ്പാർ തന്നെയാണെന്ന് പറയാൻ കാരണം ഇവിടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും കമന്റ് ബോക്സ് ഇവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവരുടെ ഒരു, അവർക്ക് മറുപടിയില്ല. സോ ഇവരെന്തൊക്കെയോ ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അത് അത്രത്തോളം ഭീമമല്ലാത്തതുകൊണ്ടാണ് പോലീസ് അവിടെ നിസ്സഹായരായി നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇത്തരം കംപ്ലൈന്റുകൾ കൊടുത്തത് കൊണ്ട് ഉടൻ തന്നെ ഈ സ്ഥാപനം അടച്ചു പൂട്ടുമെന്ന് പറയാൻ കഴിയില്ല. ഇവരെ മർദ്ദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ സിബിയും അച്ചുവിനെയും കുറച്ച് ആളുകൾ കയറി ഏതോ ഇത് കണക്കുള്ള വിഷയത്തിൽ മർദ്ദിച്ചു എന്നൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. സോ ഇവരുടെ സ്ഥാപനം അടച്ചുപൂട്ടാൻ മാത്രം ഏതെങ്കിലും തരത്തിലുള്ള, നമുക്കറിയാം ഒരു വ്യവസായ സംരംഭം കെട്ടിപ്പടുത്ത് വരിക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ് ഈ ഒരു കാലത്ത്. സോ അത് നന്നായി അവർ യൂസ് ചെയ്ത് നല്ലൊരു പ്ലാറ്റ്ഫോം കണ്ടെത്തി അവർ വളർന്നു വന്ന്. എന്നാൽ അതിനിടയിൽ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, അതായത് ടെക്സ്റ്റൈൽസിൽ കൂടുതൽ സമയം ആൾക്കാരെ നിർത്തിക്കൂടാ, നിർത്തി ജോലി ചെയ്യിച്ചുകൂടാ എന്ന തരത്തിലുള്ള നിയമം വരെ ഇപ്പം വന്നിട്ടുണ്ട്. സോ ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി ഉടൻ ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി മറ്റു ചില ആൾക്കാരുടെ ഒരു ചിന്താഗതി, ഇവർ ഈ സുന്ദരികളായ പെണ്ണുങ്ങളെ എടുക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള സെക്ഷൽ ട്രാപ്പ്, അത്തരം ബിസിനസ്സുകൾ എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. സോ ആ രീതിയിലും അന്വേഷണം അനിവാര്യമാണ്. കാരണം ഈ വന്ന കാലത്ത് അങ്ങനെയും സംഭവിക്കാം. സോ ആ രീതിയിലും അന്വേഷണം നടത്തേണ്ടത് തീർച്ചയായും ആവശ്യം തന്നെയാണ്. അത് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവും. ഇത്രയധികം കംപ്ലൈന്റുകൾ പോലീസിൽ എത്തിയിട്ടുണ്ട്. വീണ്ടും കംപ്ലൈന്റുകൾ ആക്റ്റീവ് ആവുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ്, അതായത് ഈ പോലീസുകാരൻ പറയുന്നത് കുറച്ച് മുമ്പ് കംപ്ലൈന്റുകൾ എത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. വീണ്ടും കംപ്ലൈന്റുകൾ ആക്റ്റീവ് ആവുമ്പോൾ തുടർ അന്വേഷണം ഉണ്ടാകും, തീർച്ചയായും നടപടി ഉണ്ടാകും. നല്ല രീതിയിലൊരു അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ, അസ്വാഭാവികമായ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സ്ഥാപനം അടച്ചുപൂട്ടും, അടച്ചുപൂട്ടണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ, ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചും വീഡിയോയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.